നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona യിൽ ഒരു ഹൻസി Flick മാജിക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ കളി എഴുപത് മിനിറ്റ് കഴിയുമ്പോൾ Barcelona ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പുറകിലാണ്. അതും ആരോട്? അത്ലറ്റിക്കോ മാഡ്രിഡിനെ പോലെ ഡിഫെൻസീവായിട്ട് നിന്ന് സിറ്റ് ബാക്ക് ചെയ്ത് കളി അങ്ങ് തീർക്കാൻ കെൽപ്പുള്ളൊരു ടീമിനോട്. അവരോടാണ് അവസാന ഇരുപത് മിനിറ്റുകളിൽ നാല് ഗോളുകൾ വർഷിക്കു വർഷിച്ചുകൊണ്ട് Barcelona കളി തിരികെ പിടിക്കുന്നത്. ആ വിജയമുണ്ടല്ലോ, ആ വിജയത്തോടുകൂടി തുടർച്ചയായ പതിനെട്ടാമത്തെ മത്സരം അൺബീറ്റഡായിട്ട് കുതിക്കുകയാണ് F C Barcelona. Hansi Flick ഉണ്ടാക്കിയ മാറ്റമാണിത്. കഴിഞ്ഞ നവംബർ മാസം നിങ്ങൾക്ക് ഓർമ്മയില്ലേ, Barcelona വല്ലാതെ സ്ട്രഗിൾ ചെയ്ത മാസം. ഡിസംബറിലും അത്ര അത്ര മികവിലേക്ക് പോയില്ലെങ്കിലും ജനുവരി മുതൽ അങ്ങോട്ട് ടീം അപരാജിത കുതിപ്പാണ് നടത്തുന്നത്. അതാണ് നമ്മൾ പറയുന്നത്, ഇത് Flick മാജിക്കാണ്. കുറേ യുവതാരങ്ങളെയും വെച്ച്, ലാമാസിയിൽ നിന്ന് വരുന്ന പതിനെട്ടുകാരനെ, പത്തൊമ്പതുകാരനെ, ഇരുപതുകാരനെ ഒക്കെ വെച്ചുകൊണ്ടാണ് ഈ പ്രകടനം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ യുവതാരങ്ങൾക്ക് അദ്ദേഹം കൊടുക്കുന്ന ആത്മവിശ്വാസം ഏറെ ഏറെ വലുതാണ്. അവരുടെ കഴിവിൽ അവർക്ക് അതോടുകൂടി വിശ്വസിക്കാൻ കഴിയുന്നു. അതിൻ്റെ പ്രകടനം അവർ കളിക്കളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. അൺബീറ്റൺ റൺ, ബാഴ്സയുടെ അൺബീറ്റൺ റൺ ഇപ്പോൾ പതിനെട്ട് മത്സരങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. പതിനഞ്ച് വിജയങ്ങളും മൂന്ന് സമനിലകളുമാണ് കഴിഞ്ഞ പതിനെട്ട് മത്സരങ്ങളിലെ ബാഴ്സയുടെ റിസൾട്ട് എന്ന് പറയുന്നത്. Laliga യിലും അങ്ങനെ തന്നെ ഏഴ് മത്സരങ്ങൾ തുടരൻ വിജയങ്ങളുമായിട്ട് അവർ കുതിച്ചു പായുകയാണ്. ചാവി ഹെർണാണ്ടസ് കോച്ചായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ലോങ്ങസ്റ്റ് സ്ട്രീക്കാണിത്, ഈ പതിനെട്ട് വിജയങ്ങളെന്ന് പറയുക, പതിനെട്ട് അൺബീറ്റൺ മത്സരങ്ങൾ എന്നുള്ളത്. അതിപ്പോൾ ഓൾറെഡി ഹൻസി Flick എത്തിക്കഴിഞ്ഞു. വരും മത്സരങ്ങളിൽ അത് തകർക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകരിരിക്കുന്നു. ഇത് വെറുതെ അങ്ങ് വിജയിക്കുകയല്ല, ഗോൾ വർഷമാണ്. അൻപത്തെട്ട് ഗോളുകളാണ് ഈ ഒരു സമയത്ത് എഫ് സി Barcelona അടിച്ചത്. തിരികെ വാങ്ങിയതോ പത്തൊമ്പതേ പത്തൊമ്പത് ഗോളുകൾ. ഇനി നോക്കുക, ഈ സീസണിലെ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും അധികം മത്സരങ്ങളിൽ ഫോർ പ്ലസ് ഗോളുകൾ നേടിയിട്ടുള്ള ടീം ഏതാണ്? അക്രോസ് ഓൾ the കോമ്പറ്റീഷനാണ്, അക്രോസ് the കോമ്പറ്റി കോമ്പറ്റീഷനാണ് നമ്മൾ പറയുന്നത്. ഫോർ പ്ലസ് ഗോൾസ് ഏറ്റവും അധികം നേടിയത് അതിൽ ബയൺ മ്യൂണിക്കാണ് മൂന്നാം സ്ഥാനത്ത്. പതിമൂന്ന് മത്സരങ്ങളിൽ അവർ ഫോർ പ്ലസ് ഗോളുകൾ നേടിയിട്ടുണ്ട്. പി എസ് ജി ഇപ്പോൾ ഗോളടിച്ച് തിമിർക്കുകയാണല്ലോ. ഡംബലയൊക്കെ വേറെ ലെവൽ പെർഫോമൻസാണ്. പി എസ് ജി രണ്ടാമതേ ഉള്ളൂ, പതിനാല് ഗോ പതിനാല് തവണ ഫോർ പ്ലസ് ഗോളുകൾ അവർ നേടിയിട്ടുണ്ട്. എന്നാൽ എന്നാൽ ഈ കുട്ടികളെയും വെച്ച് കളിക്കുന്ന എഫ് സി Barcelona പത്തൊമ്പത് മത്സരങ്ങളിലാണ് ഫോർ പ്ലസ് ഗോളുകൾ നേടിയിട്ടുള്ളത്. ടോപ്പ് ഫൈവ് ലീഗുകളിൽ കളിക്കുന്ന ടീമുകളിൽ ഗോളടിച്ച് തിമിർക്കുന്ന ബാഴ്സ. ആരാധകർ ഹാപ്പിയാണ് ബാഴ്സയുടെ ഈ ഒരു പ്ലേയിങ് സ്റ്റൈലിൽ. ഹൻസി Flick മാജിക്കിൽ അവർ ഏറെ ഏറെ സന്തുഷ്ടരാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.